തേനീച്ച ഉള്ളത് എടുക്ക്. എന്നാലല്ലേ രസം.
ആ തേനീച്ച ഉണ്ടല്ലേ?
ഏ, അപ്പൊ അവിടെ ഒരു തേനീച്ച.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇത് ഇന്നലെ പെയ്ത മഴേൻ്റെ തോന്നിവാസമാണ് കേട്ടോ. പറമ്പിലെ മിക്ക സാധനങ്ങളും മുറ്റത്ത് കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പകുതി സാധനങ്ങളൊക്കെ മാറ്റി.
തെങ്ങോല, കവുങ്ങിൻ്റെ തല, ഇതൊക്കെയാണ് മുറ്റത്ത് കുറേ ഉണ്ടായിരുന്നത് കേട്ടോ.
ഇപ്പോൾ ഇന്നലത്തെ മഴയ്ക്ക്
ഇന്നലത്തെ മഴയ്ക്ക് ഇതാ നമ്മുടെ റോഡിൻ്റെ സൈഡൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്. അത്രത്തോളം നല്ല മഴയും കാറ്റും ഒക്കെ ആയിരുന്നു കേട്ടോ. നിങ്ങളുടെ നാട്ടിലെങ്ങനെയാണ്, മഴയൊക്കെ ഉണ്ടോ? ഇന്നിപ്പോൾ രാവിലെ വഴുതനങ്ങയും സവാളയും തക്കാളിയും കൊണ്ടൊരു കറി ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. വേഗം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. സവാളയുടെ കളറൊന്ന് ചേഞ്ചായി വരുമ്പോൾ അതിലേക്ക് തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ആ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതെല്ലാം ചേർത്തിട്ട് ആ പൊടികളുടെ പച്ചമണം മാറുന്നവരൊന്ന് വഴറ്റിയെടുത്തു. കളറിന് വേണ്ടി കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഒന്നുകൂടി നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് വഴുതനങ്ങ അരിഞ്ഞത് കൂടി ചേർത്തിട്ടുണ്ട്. ഞാൻ
ഞാൻ ഇതുപോലെ ചെറുതായി കനം കുറച്ചിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്.
അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാല കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ മസാല ഇടുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്മെല്ലാട്ടോ ഈ കറിക്ക്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്നുകൂടി വഴറ്റിയതിന് ശേഷം നെകൊക്കെ വെള്ളം ഒഴിക്കുക. ഞാൻ ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്, പച്ചവെള്ളമായാലും കുഴപ്പമൊന്നുമില്ല. കൂടെ പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ അധികവും കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് ഞാൻ കല്ലുപ്പാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. കറി വേകുമ്പോഴേക്കും കുറച്ച് തേങ്ങ ചിരകിയെടുക്കാനുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ ചിരകിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കണം. തേങ്ങ അരച്ചതിൽ വേറൊന്നും ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് തേങ്ങ അരച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് ഇത് വാങ്ങി വെക്കാം കേട്ടോ. ഇന്നിവിടെ വോൾട്ടേജ് തീരെ ഇല്ല കേട്ടോ. ഇത് കണ്ടില്ലേ, മിന്നി മിന്നിയാണ് കളിക്കുന്നത്. വീഡിയോ എടുക്കുമ്പോൾ അത് പ്രശ്നമാവുമെന്നറിയില്ല. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി കറി ഒന്ന് താളിച്ചെടുക്കണം. കറി താളിക്കാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുത്തു. ഇനി വേണ്ടത് കുറച്ച് തേങ്ങാക്കൊത്താണ്. ഒന്ന് രണ്ട് ഉണക്കമുളക് കൂടി ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. പക്ഷെ ഞാനിന്ന് ചേർക്കുന്നില്ല. അപ്പോൾ തേങ്ങാക്കൊത്തൊക്കെ ഇതാ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. ചപ്പാത്തീൻ്റെ കൂടെയും ഈ കറി നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അത് കഴിഞ്ഞിത് വൈകുന്നേരത്തെ വീഡിയോ ആണ്. വൈകുന്നേരം ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ കിടന്നു. അപ്പോഴാണ് ഏട്ടൻ വന്നത് കേട്ടോ. ഏട്ടൻ ഇന്ന് അമ്പലത്തിൽ വേലയുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ എത്തിയത് പതിനൊന്ന് മണിയായി. അപ്പോഴേക്കും ചോറൊക്കെ തണുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കി കൊടുത്തു. അത്യാവശ്യം നല്ല മഴയുമായിരുന്നു. പിന്നെ നമ്മൾ ഏഴ് എട്ട് മണിയാകുമ്പോഴേക്കും ചോറ് ആക്കുന്നതല്ലേ, അപ്പോൾ പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ചോറ് നല്ല തണുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേഗം ചോറൊക്കെ ചൂടാക്കി കൊടുത്തു. വേലയ്ക്ക് പോകുമ്പം അവിടെ പിന്നെ വൈകുന്നേരം എന്തെങ്കിലും ഉണ്ടാവും കേട്ടോ. ചായയും പിന്നെ ഉപ്പുമാവോ അവിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഏട്ടന് ഭക്ഷണം കൊടുത്ത് ഞാൻ കിടക്കാൻ പോയി. സമയം പതിനൊന്നരയൊക്കെ കഴിഞ്ഞു. കാരണം വേറൊന്നുമല്ല, ഇവിടെ അടി കഴിഞ്ഞിട്ടില്ല. പതിനൊന്നരയായിട്ട് ഇവിടെ രണ്ടെണ്ണത്തിന് ഉറങ്ങണം എന്നുള്ള വിചാരമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ. കൂടെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ.